السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം നൂറ്റി തൊണ്ണൂറ്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഇരു കൈകളും വായും കഴുകൽ സുന്നത്തുണ്ട്. ഭക്ഷണം കഴിച്ചതിന് ശേഷവും ഇവ സുന്നത്ത് തന്നെ. ഫത്ഹുൽ മുഈൻ അടക്കമുള്ള എല്ലാ ഫിഖ്ഹിൻ്റെ കിതാബുകളിലും ഇത് രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമല്ല കൈയും വായും കഴുകേണ്ടത്. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോഴും കൈയും വായും കഴുകണം. അത് തന്നെ വലത് കൈ കൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിലും വലത് കൈ മാത്രം കഴുകിയാൽ പോരാ, ഇടത് ഇടത് കൈയും കഴുകൽ സുന്നത്തുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് രണ്ട് കൈകളും കഴുകിയാൽ അയാൾക്ക് ദാരിദ്ര്യമുണ്ടാവുകയില്ല എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാൻ സാധിക്കും. ഭോജനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മനുഷ്യ ജീവിതത്തിൽ സുപ്രധാനമായ ഒരു വിഷയമാണല്ലോ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നളാഫത്ത് ഉണ്ടാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ടാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. നിസ്കാരത്തിന് മുമ്പ് വുളൂ ചെയ്യുന്നത് നിസ്കരിക്കുന്ന സമയത്ത് ശുദ്ധി ഉണ്ടാകാനാണെങ്കിൽ, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകുന്നതിലൂടെ അത്തരം ഒരു ശുദ്ധിയും വൃത്തിയും ശുചിത്വവും തന്നെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആകയാൽ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും കൈ കഴുകിയതിന് ശേഷം കഴിക്കാൻ നാം ശ്രദ്ധ പതിപ്പിക്കണം. അതിലൂടെ സുന്നത്തിൻ്റെ പ്രതിഫലം ലഭിക്കുന്നു. അതിനു പുറമെ അതിനാൽ നേടിയെടുക്കാൻ കഴിയുന്ന ധാരാളം ഗുണങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.